നമ്മൾ ഇന്നലെ ചുരിദാറിൻ്റെ പാൻറ്റ് മാർക്ക് ചെയ്യും, അത് വെട്ടുകയൊക്കെ ചെയ്തല്ലോ. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിനുപ്പുറം നമ്മൾ ഈ പാൻറ്റ് തയ്ക്കുന്നതിൻ്റെ മെഷർമെൻറ്റും ഒക്കെയുള്ള വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. നമ്മൾ ഇന്നലെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തപ്പോൾ കുറച്ച് കാര്യം വിട്ടുപോയേ, അതൊന്ന് ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അതായത് നമ്മൾ പാൻറ്റിൻ്റെ കാല് അടിവശം മടക്കി തയ്ക്കുമല്ലേ, മടക്കി തൈ തയ്ക്കുമ്പോൾ അതിനൊന്ന് കട്ടി കിട്ടാൻ വേണ്ടി നമ്മളതിനകത്ത് ഒരു ഞാൻ ഒരു സെൻറ്റിമീറ്റർ വീതിയിലും ആ പാൻറ്റിൻ്റെ കാലിൻ്റെ നീ വണ്ണത്തിനനുസരിച്ച് ഞാനൊരു രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പാൻറ്റിൻ്റെ കാലിലും നമ്മളത് വെച്ച് അടിച്ച് മടക്കിയത് ഒരു മൂന്ന് പ്രാവശ്യം അതിൻ്റെ മൂന്ന് തയ്യൽ അതേ കൂടെ തയ്ക്കണേ. അത് കറക്റ്റ് ആ തുണി തന്നെ വേണം. ഇച്ചിരി കട്ടിയുള്ള തുണി ഉണ്ടെങ്കിൽ അതെടുത്തോ, ഈ തുണിയുടെ ബാക്കി ഉണ്ടെങ്കിൽ അതാണേലും എടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യം അടിക്കുമ്പോൾ ഒരു ഭംഗിയും കിട്ടും. അത് തന്നെയല്ല ഒരു കനമുണ്ടാവും, നല്ല അല്ലാതെ ഇങ്ങനെ പറന്ന് പൊങ്ങിയ പോലെ നിൽക്കുമല്ല, ഒരു കട്ടി കിട്ടും. അത് മൂന്ന് പ്രാവശ്യം നമ്മൾ അതിൻ്റെ പുറങ്കാണി പോലെ ഒന്ന് അടിക്കണം, മൂന്ന് പ്രാവശ്യം, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അടിക്കുമ്പോഴത്തേന് ആ പാൻറ്റിന് നല്ലൊരു അതിൻ്റെ ഒരു അടിവശം ഇങ്ങനെ പൊങ്ങി നിൽക്കാതെ നമ്മുടെ കാലിനോട് ചേർന്ന് നിൽക്കും. ചുരിദാറിൻ്റെ പാൻറ്റ് നമ്മൾ വെട്ടിയതിൻ്റെ മിച്ചം തുണിയുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാവേ, അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള സെയിം കളറുള്ള ഒരു തുണി എടുത്ത് ഇങ്ങനെ വെക്കുന്നത് നല്ലതാണ്. അതും കൂടെ കഴിഞ്ഞ് നമ്മൾ പാൻറ്റിന് കെട്ടുന്നതിനൊരു വള്ളി ഉണ്ടാക്കണം. അത് ഇത് ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ഒരു സ്കൈ ബ്ലൂ കളറുള്ള പാൻറ്റാണ്, പക്ഷേ അതിന് വെള്ളയാണ് ഇട്ടിരിക്കുന്നത് അതിൻ്റെ വള്ളിയെ. അപ്പം നിങ്ങൾ കഴിയുന്നതും ഈ പാൻറ്റിൻ്റെ തുണി മിച്ചം ഉണ്ടെങ്കിൽ അതേ കളറ് സെയിം കളറ് തന്നെ, അതിൽ ബ്ലാക്ക് അല്ലേ, അപ്പം അതുപോലെ വേറെ ബ്ലാക്ക് കളറുള്ള തുണി ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പീത്ത തയ്ച്ച് അതും കൂടി ഇടുമ്പം നമ്മുടെ പാൻറ്റിൻ്റെ തയ്യൽ പൂർത്തിയാവും. കാര്യം ഇത് രണ്ടും സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്, പക്ഷേ ഇതുകൂടെ പറഞ്ഞില്ലെങ്കിൽ ആ വീഡിയോ പൂർത്തിയാകത്തില്ല അതിൻ്റെ തയ്യലും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതുകൂടി ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുകൂടെ കണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ പാൻറ്റ് തയ്ക്കുന്ന വിധമാണ്, അപ്പോൾ അത് നമുക്ക് നാളെ തയ്ക്കുന്നത് വിധം കാണിച്ചു തരാവേ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. നമ്മുടെ തയ്യലിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ കയറി ഒന്ന് കാണണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടെ അടിച്ചേക്കണേ.